ഇവിടെ ഒരാൾ 2 ദിവസത്തിനെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഉപ്പാക്ക് ചെറിയൊരു അസ്വസ്ഥത കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാനൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ബാഗൊക്കെ തുറക്കണുണ്ടപ്പോൾ ഞാൻ എനിക്ക് വല്ലതുണ്ട് വിചാരിച്ചിട്ട് കയറി പാഞ്ഞ് കൂടിയതാണ്. പക്ഷേ ചാർജർ എടുത്താണ്. മക്കൾസൊക്കെ നല്ല ഉറക്കമായിരുന്നു. അവിടെ പോയിട്ട് ചെറുതായിട്ട് കലമ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അപ്പം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് മുകൾക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മണത്തറിഞ്ഞിട്ട് നമ്മൾ അസിമോള് വന്നിട്ടുണ്ട്. ഇന്നെ കിടക്കാൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ പരാതി പറച്ചിലാട്ടോ നിങ്ങൾ കണ്ടത്. അതിന് ബാക്കിൽ തന്നെ നമ്മളെ ഗ്യാങ്ങും എത്തിയിട്ടുണ്ട്. ഗ്യാങ് ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഞാൻ പിന്നെ അഭിനയിച്ചവിടെ പുകച്ചു മൂടി കിടന്നുറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ പപ്പയും മക്കളും എന്തേലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വിടില്ല മക്കളെ, എന്നെ ഒരു തരത്തിലും വിടൂല. പപ്പയും മക്കളും കുറച്ച് സമയം പരാതി പറച്ചിലും പരിഭവം പറച്ചിലും ഗുളിക കുടിച്ച വിശേഷങ്ങളും ഒക്കെ പറഞ്ഞങ്ങനെ ഇരുന്നു. പിന്നെ പപ്പക്ക് വന്ന ക്ഷീണാണ്, യാത്രാ ക്ഷീണാന്നും പറഞ്ഞിട്ട് പപ്പ കിടന്നുറങ്ങി. കുഞ്ഞു പെണ്ണുങ്ങൾക്ക് പിന്നെ പപ്പ വന്ന് സന്തോഷമായി. പിന്നെ ആ ഹരത്തിൽ അങ്ങനെ അങ്ങോട്ട് ചാടിയും ഇങ്ങോട്ട് ചാടിയും ഞാൻ പപ്പന്റെ ഒപ്പാണേ മമ്മന്റെ ഒപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിടന്ന് കുറേ സമയം ചാടി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാളെ ഒരു വിധത്തിൽ സ്കൂളും മദ്രസയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വല്ലാണ്ട് കൊണ്ട് ഓളാക്കിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഉറങ്ങി വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ഇഷ്ടമാവുകയാണെങ്കിലല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ കൂടെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.